ഫിഖ്ഹ് 229. അത്തനല്ലുഫു വത്തസയ്യുനു വത്തതയ്യുബു. വൃത്തിയാവുക, ഭംഗിയാവുക, സുഗന്ധം ഉപയോഗിക്കുക. ജുമുഅയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ അവസാനിക്കുമ്പോൾ അനുബന്ധമായിട്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്ന ചില വൃത്തിയുടെയും ഭംഗിയുടെയും കാര്യങ്ങളാണ് പറയുന്നത്. മനുഷ്യൻ അവൻ്റെ ബോഡിയിലും വസ്ത്രത്തിലും മുടിയിലുമൊക്കെ പാലിക്കേണ്ട ചില മര്യാദകൾ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അവനവൻ്റെ ബോഡിയിലെ വസ്തുക്കളാണെന്ന് കരുതി തൻ്റെ താല്പര്യമനുസരിച്ചല്ല അത് കൈകാര്യം ചെയ്യേണ്ടത്. അതൊക്കെ തന്ന് അനുഗ്രഹിച്ച അള്ളാഹുവിൻ്റെ ദീനിൽ അതിന് ചില നിയമവ്യവസ്ഥകളുണ്ട്. ആ നിലക്കത് കൈകാര്യം ചെയ്യണം. മുടി വെട്ടലാണെങ്കിലും താടി വടിക്കലാണെങ്കിലും സുഗന്ധം ഉപയോഗിക്കലാണെങ്കിലും എല്ലാ വിഷയങ്ങളിലും ഒരു കർമ്മശാസ്ത്ര വിധിയുണ്ട്. അതനുസരിച്ചുകൊണ്ടായിരിക്കണം മുസ്ലിം ജീവിക്കേണ്ടത്. അതുകൊണ്ടാണ് കർമ്മശാസ്ത്ര ഉലമാവ് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ജുമുഅക്ക് പോകുമ്പോൾ ഭംഗിയാവണം, വൃത്തിയാകണമെന്ന് പറയുമ്പോൾ ആനുഷംഗികമായി ഇതും സൂചിപ്പിക്കും എന്ന് മാത്രം. അത്തരം ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. യുസന്നുലി കുല്ലിൻ, എല്ലാവർക്കും സുന്നത്താണ്, ആണായാലും പെണ്ണായാലും, ജുമുഅക്ക് പോയാലും പോയില്ലെങ്കിലും. അത്തനല്ലുഫു, വൃത്തിയാവൽ, അതെങ്ങനെയാണ് താ വിശദീകരിക്കുന്നുണ്ട്. ഏതെല്ലാം നിലയ്ക്ക് വൃത്തിയാകണം എന്നൊക്കെ പറയും. വത്തസയ്യുനു, ഭംഗിയാവൽ, അതും എങ്ങനെയാണെന്ന് വിശദീകരിക്കുന്നുണ്ട്. വസ്ത്രം ധരിച്ചുകൊണ്ട് ആഭരണം അണിയേണ്ടവർ അതണിഞ്ഞുകൊണ്ട് ഒക്കെയുള്ള ഭംഗിയാവൽ. വത്തത്തയ്യുബു, സുഗന്ധം ഉപയോഗിക്കൽ. മനുഷ്യൻ്റെ ബോഡി പൊതുവെ പല നിലക്കുള്ള വാസനകളെയും പുറത്തേക്ക് വിടും. അത് മറ്റുള്ളവർക്ക് അരോചകമായി തോന്നിയേക്കാം. അപ്പോൾ സുഗന്ധം എപ്പോഴും നല്ലത് തന്നെയാണ്. മനസ്സിന് സമാധാനവും കുളിർമയൊക്കെ ഉണ്ടാവും. അപ്പോൾ സുഗന്ധം ഉപയോഗിക്കണം. ഹുസൂസൻ വിശിഷ്യ ലിസ്വലവാത്തി, നിസ്കാരങ്ങൾക്ക്. നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത് അത് അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്ന ഒരു വലിയ ആരാധനയാണ്. എങ്ങനെയെങ്കിലും നിസ്കരിച്ചാൽ പോരാ. നിസ്കരിക്കുമ്പോൾ അതിന് മര്യാദയും അടുക്കും ചിട്ടയും വേണം. സ്വന്തം നിസ്കരിക്കുകയാണെങ്കിൽ പോലും വെടിപ്പും വൃത്തിയും നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കേണ്ടത്. വീട്ടിൽ നിസ്കരിക്കുമ്പോൾ എങ്ങനെയും ആവാം, പള്ളിയിലാകുമ്പോൾ ഉഷാറാവണം എന്ന നയം മാറ്റിയിട്ട് എവിടെ നിന്നാണെങ്കിലും സ്വകാര്യതയിലാണെങ്കിലും റബ്ബിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ വെടിപ്പ് വേണം, വൃത്തി വേണം, പരിസര ശുചീകരണം വേണം, സുഗന്ധം ഉപയോഗിക്കണം. അങ്ങനെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ടായിരിക്കണം ഇബാദത്തിലേക്ക് നിൽക്കേണ്ടത്.
വൽ ജമാഅത്തി, ജമാഅത്തുകൾക്കും വിശിഷ്യ ജമാഅത്തിന് വേണ്ടി പോകുമ്പോൾ, വൽ ജുമാഅത്തി ജുമാകൾക്കും, വൽ അയ്യാദി ആഘോഷങ്ങൾക്കും, ചെറിയ വലിയ പെരുന്നാളൊക്കെ വരുമല്ലോ, ഈ ആഘോഷങ്ങൾക്കും, ഇങ്ങനെ ജനങ്ങളുമായി സമ്മേളിക്കുന്ന സമയത്തേക്കൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വൃത്തിയാവണം, ഭംഗിയാവണം, സുഗന്ധം ഉപയോഗിക്കണം. ഇതൊക്കെ സുന്നത്താണ്. ബി ഇസാലത്തി റീഹിൻ കരീഹിൻ, അതിൻ്റെ ചില രൂപങ്ങൾ പറയുന്നു. വൃത്തികെട്ട വാസനകൾ നീക്കം ചെയ്തുകൊണ്ട്, വിയർപ്പിൻ്റെ ഗന്ധങ്ങൾ ഉണ്ടാവാം, വസ്ത്രങ്ങൾ പഴകിയതിൻ്റെ ദുർഗന്ധമുണ്ടാവാം, അതൊക്കെ നീക്കണം. ബോഡിയിലും വസ്ത്രത്തിലൊന്നും ദുർഗന്ധങ്ങൾ ഉണ്ടാവരുത്, അത് വെറുപ്പുളവാക്കും. പ്രത്യേകിച്ച് നമ്മുടെ കൂടെയുള്ള വിശുദ്ധരായ മലൈക്കത്തുൽ കിറാമിനും അത് ശല്യമാണ്. എപ്പോൾ വൃത്തികേടായാലും അത് പെട്ടെന്ന് നീക്കേണ്ടതാണ്. വസഹിൻ, അഴുക്ക് നീക്കണം. ബോഡിയിൽ വസ്ത്രത്തിൽ അഴുക്കും പിടിപ്പിച്ച് നടക്കരുത്. അതൊരു മുഅ്മിനായ മനുഷ്യൻ്റെ നല്ല സ്വഭാവത്തിന് വിരുദ്ധമാണ്. വ ഇസാലത്ത് ഷുഊരി, മുടികൾ നീക്കം ചെയ്തുകൊണ്ട്. മനുഷ്യൻ്റെ ബോഡിയിൽ ചില നീക്കം ചെയ്യേണ്ട മുടികളുണ്ട്. അള്ളാഹു ആ മുടികൾ വളർത്തുന്നതിൽ വലിയ ഹിക്മത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ആ മുടി നീക്കം ചെയ്യണമെന്നും ഇസ്ലാമിൻ്റെ നിർദ്ദേശം തന്നെയാണ്. കക്ഷരോമം, ലിംഗമുടി, അതുപോലെ മീശയുടെ ചില ഭാഗങ്ങളൊക്കെ പറയും. അങ്ങനെ മുടികൾ നീക്കിക്കൊണ്ട് വൃത്തിയാവണം. വ കൽമിൽ അൽഫാർ, നഖങ്ങൾ മുറിച്ചുകൊണ്ടും നഖങ്ങൾ നീട്ടി വളർത്തിക്കൊണ്ട് നടക്കുക എന്നത് ഒരു മുസ്ലിമിൻ്റെ സംസ്കാരം അല്ല. വൽ ഇക്തിഹാലി, സുറുമയിട്ടുകൊണ്ടും, കണ്ണിൽ സുറുമയിടണം, കണ്ണെഴുതണം. വലുബസി അഹ്സനി സിയാബി, നല്ല വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും, വനഹ്വിഹ, തത്തുല്യമായ ഭംഗിയുടെ മറ്റു മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടും ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ദൈനംദിന ജീവിതം ഫ്രഷ്നെസ് ഉള്ളതായിരിക്കണം, ആകർഷണീയത ഉള്ളതായിരിക്കണം, സ്വന്തം മനസ്സിന് സന്തോഷം നൽകുന്നതായിരിക്കണം. ഈ രൂപത്തിലുള്ള ചില ജീവിത രീതികളാണ് അടുത്ത ക്ലാസ്സിൽ ജുമയുടെ അനുബന്ധമായിട്ട് പറയാൻ പോകുന്നത്.